kudumbavilakku ഇത് പ്രേക്ഷകർക്ക് ഒരു അപ്രതീക്ഷിത ഒരു ട്വിസ്റ്റ് തന്നെയാണ്. ഒരു കിഡിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സുമിത്രയ്ക്ക് സിദ്ധാർത്ഥൻ കാത്തുവച്ച ആ ഒരു സമ്മാനം, sumithra ഇനി ശേഷിക്കുന്ന ജീവിതം ആരോടൊപ്പം എന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടിയായിരുന്നു ഇന്നത്തെ പ്രൊമോ. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ അനിരുദ്ധ് ഇങ്ങനെ സുമിത്രയോട് പറയുന്നുണ്ട്, അമ്മക്കൊരു സർപ്രൈസ് ഉണ്ട്, അമ്മ വേഗം റെഡിയായിട്ട് എൻ്റെ കൂടെ വാന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ sumithra പറയുന്നുണ്ട്, എന്താന്ന് പറ മോനെ. അപ്പൊ ഇങ്ങനെ അനിരുദ്ധ് ഇങ്ങനെ സമ്മതിക്കുന്നില്ല, ഇല്ല അമ്മയെ കാണിക്കാനുള്ളതാ അതെന്നൊക്കെ പറഞ്ഞിങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ശേഷം നമ്മുടെ എന്താ പറയാ അനിരുദ്ധ് നമ്മുടെ സുമിത്രയെ ശ്രീനിലയത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ സുമിത്രയോട് ഇങ്ങനെ അനിരുദ്ധ് പറയാം, അമ്മ കണ്ണുപൂട്ടിയിരുന്നു, സ്ഥലം എത്തുമ്പോൾ ഞാൻ പറയാം, അപ്പൊ കണ്ണ് തുറന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ sumithra എന്നിട്ട് വലത് കാൽ വെച്ച് ഇങ്ങനെ കയറുന്നതും അപ്പോൾ ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ശ്രീനിലയത്തിൽ ഇനി അവർ എല്ലാവരും കൂടെ ഒരുമിച്ച് ശ്രീനിലയത്തിൽ തന്നെയാണ് താമസിക്കാൻ പോകുന്നത്. അതെ, നമ്മുടെ kudumbavilakku അപ്രതീക്ഷിത ഒരു ട്വിസ്റ്റിലേക്ക് തന്നെ യാത്രയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ അതിന്റെ ഇടയിൽ കാണിക്കുന്ന കുറച്ച് രംഗങ്ങൾ നമ്മളെ കാണിക്കുന്നുണ്ട്. പരമശിവത്തെ സിദ്ധാർത്ഥൻ പോകുന്നതിന് മുമ്പ് പരമശിവത്തെ പോയി കാണുന്നതും പിന്നെ അവർ തമ്മിലൊരു വാക്കേറ്റവും കയ്യേറ്റവും തന്നെ ഉണ്ടാകുന്നുണ്ട് നമ്മുടെ ശ്രീനിലയം പിടിച്ചു പറ്റാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയൊക്കെ കുറെ ശ്രമങ്ങളൊക്കെ നടത്തി. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥൻ അനിരുദ്ധിന്റെ അടുത്ത് പറയുന്നുണ്ട്, അവളുടെ പാദങ്ങളിൽ പോലും തൊടാനുള്ള അർഹത ഇപ്പൊ എനിക്കില്ല, അവൾക്ക് വേണ്ടി ഇതെങ്കിലും എനിക്ക് ചെയ്തിട്ട് വേണം പോകാൻ എന്നിങ്ങനെ നമ്മുടെ അനിരുദ്ധിന്റെ അടുത്ത് സിദ്ധാർത്ഥൻ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ സുമിത്രയും മക്കളും എല്ലാവരും കൂടി ഇനി ശ്രീനിലയത്തിൽ സന്തോഷമായിട്ട് ജീവിക്കുന്നതൊക്കെ തന്നെയായിരിക്കും കേട്ടോ നമുക്കിനി വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടെ തന്നെ നമ്മുടെ രഞ്ജിത പൂജയെ എന്താ പറയാ, ഇപ്പൊ സുമിത്രയുടെ അരികിലേക്ക് പൂജ വരാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പൊ പൂജ എങ്ങനെയെങ്കിലും തടയാനുള്ള ഒരു ശ്രമവും നമ്മുടെ രഞ്ജിതയും പങ്കജൊക്കെ നടത്തുന്നതും നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.